ഈ സൈഡൊക്കെ ഏകദേശം ക്ലിയർ ആയില്ലേ? ഈ സൈഡൊക്കെ ഏകദേശം ക്ലിയർ ആയില്ലേ? Check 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 check. ഇതല്ല, ഇതല്ല എൻ്റെ, ഇതല്ല, വേറെ മൈക്കാണ് എൻ്റെ. എൻ്റെ മൈക്ക് തായോ? എൻ്റെ മൈക്ക്, എൻ്റെ മൈക്ക്, എൻ്റെ മൈക്ക് തായോ?
Sinan Karimba.
ഈ പുള്ളിക്കാരി എൻ്റെ മൈക്ക് ഉപയോഗിക്കണമെന്നാണോ? ആ, check check, okay, check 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 check.
Sinan Karimba.
ഒരു പരിധിവരെ നിയന്ത്രിതമാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ നോക്കുക, സങ്കടപ്പെടുത്താതിരിക്കുക ആൾക്കാരെ.
എടാ മക്കളെ, നിങ്ങളെ പുറകിൽ,
ചെക്ക് ചെക്ക്. ഒരു പരിധിവരെ കൺട്രോൾഡ് ആണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഈ രണ്ട് റൗണ്ടും ഈ രണ്ട് ഏരിയയും ഓൾറെഡി ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കാം. പാട്ട് പാടട്ടെ? ഞാൻ പാടട്ടെ? ഫോൺ പോയോ? ഫോൺ പോയെനിക്കിപ്പോ ഞാൻ എന്ത് ചെയ്യാനാടാ? ആ ആ ആ ആ. നിങ്ങൾ സമാധാനമായ മാത്രം പാട്ട് പാടാൻ പറ്റുള്ളൂ കേട്ടോ, പ്ലീസ്. വളരെ കുറച്ച് സുരക്ഷാ സംവിധാനമുള്ള, ഇടയ്ക്കിടയ്ക്ക് ഇത് പറയിപ്പിക്കരുത്. ഒരുപാട് ആ പിള്ളേർക്ക് മറ്റേ എന്ത്
അതെ മക്കളെ, നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കണം, പുറകിലൊന്നും ഒരു പ്രശ്നമില്ല.
അതാണ് പറയണേ, വളരെ കുറച്ച് സുരക്ഷാ സംവിധാനമുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും തല്ലുണ്ടാക്കി കഴിഞ്ഞാൽ പോലീസുകാർ ഇടപെടും, നല്ല അടിയിടും. അപ്പൊ സമാധാനമായിട്ടിരിക്കണം. ഞാൻ വാങ്ങും, ഞാനെല്ലാം വാങ്ങും. എനിക്ക് മനസ്സിലാവുന്നേ, നിങ്ങൾ എനിക്ക് മനസ്സിലാവും. ഈ റഷ് കാണിക്കണാണെന്ന് എനിക്ക് മനസ്സിലാവത്തേ. നിങ്ങൾക്കാണ് പരിക്ക് പറ്റുന്നത്. ഒരു മോനെ കൊണ്ടുപോയതാണ് ഇപ്പൊ, അവന് ശ്വാസം മുട്ടായിട്ടില്ല അവനെ കൊണ്ടുപോയത്. അപ്പൊ അതാണ് പറയണേ, ഈ റഷ് കാണിക്കല്ലേ പ്ലീസ്.
ഇറങ്ങടാ കണ്ണ, ഇറങ്ങടാ കണ്ണ, ഇറങ്ങടാ. സമാധാനായിട്ടിരിക്കടാ, സമാധാനായിട്ടിരിക്കടാ, പ്ലീസ് റാ, പ്ലീസ് റാ. ഹേമന്തേ,
ഇവിടെ ഇരിക്കുന്ന എല്ലാം ഒന്ന് സൈഡിലായിട്ട് പുറകെ മാറിയിരിക്കോ? പുറകിലൊക്കെ നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങളാണ് പ്രശ്നമായിരിക്കുന്നത്. കുറച്ച് പുറകിലേക്ക് നിങ്ങളെല്ലാവരും കുറച്ച് ബാക്ക്.
അവന്തിക, അവന്തിക മോളെ, അവന്തിക. ആരാ അവന്തിക? മോളാണ് അവന്തിക. നീയല്ലേ അവന്തിക? നീയാണ് അവന്തിക. നിങ്ങളാണ്. വാ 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 വാ. അമ്മേനെ ഒറ്റയ്ക്കാക്കിട്ട് നീ ഇങ്ങടെ പോയത്? അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങ.